ഓക്കെ, ആർക്കെങ്കിലും ഇതിൽ ആർക്കൊക്കെ ഡാൻസ് കളിക്കാൻ അറിയാം? ഓക്കെ, കാവ്യ എന്നാ പേര്. ഞാൻ ടിവിയിൽ കാണാറുണ്ട്. ആ ഓക്കെ.
ഞാൻ ഡാൻസറാ.
ഡാൻസറാ? ശരിക്കും? ഏതൊക്കെ ഡാൻസറിയാ?
സിനിമാറ്റിക്.
സിനിമാറ്റിക്. ബെസ്റ്റിയാണോ ലവറിനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആരും ഇഷ്ടല്ല.
ആരും ഇഷ്ടമില്ല. എന്താണ് ഇങ്ങനെ ആയാലേ?
അതങ്ങനെ.
ഹലോ, ഒന്ന് എനിക്ക് തരാൻ പറഞ്ഞു. ഏതാ ഞാൻ എടുക്കണ്ടേ പറഞ്ഞോ. ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ പ്രാങ്ക് വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ സ്ട്രേഞ്ചേഴ്സുകൾ എടുത്തെത്തിയിട്ട് ബെസ്റ്റിയാണോ അല്ലെങ്കിൽ ലവറാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് ചോദിക്കും. എന്താ ഒരു പറയാനൊന്നും അറിയില്ല. നമുക്ക് നേരെ വീഡിയോയിൽ വെച്ച് കാണാം. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതാ ഇങ്ങനെ തുടങ്ങാൻ പോവാണ്. ഇന്ന് ഏകദേശം ഒരു 6 മണിൻ്റെ ക്ലൈമറ്റ് ആണ്. ബീച്ച് ഇതാ ഇവിടെ ഇങ്ങനെ ആ സൺറൈസ് ഇതൊക്കെ കാണാം. കണ്ട ഗായ്സ്, അതിപ്പോൾ താന്ന് പോണതിന് മുന്നേ നമുക്കൊരു അടിപൊളി പ്രാങ്ക് എടുക്കാം. ഗൈസ്, നിങ്ങൾക്ക് ക്യാമറയിൽ കാണുന്നുണ്ടാവും, ഫുൾ ആൾക്കാരാണ് ഇവിടെ. നമ്മൾ സ്ട്രേഞ്ചേഴ്സുകളെ അടുത്ത് എത്തിയിട്ട് അപ്പം പ്രാങ്ക് നടത്തും. ഗൈസ്, പല മോഡൽ പ്രാങ്ക് ഉണ്ടാവും, പല ടൈപ്പായിരിക്കും. നിങ്ങളെ പോലും വിചാരിക്കൂല ഇങ്ങനത്തെ പ്രാങ്ക് വരും എന്നുള്ളത്. അങ്ങനത്തെ രീതിയിലായിരിക്കും പ്രാങ്ക്. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കുക. എന്താവുന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ നമ്മൾ സ്ട്രേഞ്ചേഴ്സുകളെ അടുത്ത് പോയിട്ടാണ് ഫുള്ള് ചോദിക്കാൻ പോണത്. Hello guys, hello, hi, what is your name? Sineera, nice name. What is your name? Fida. I am coming from Abu Dhabi. I don't know Malayalam, I don't know English, I don't know Hindi, I don't know Marathi, I don't know, I don't know, I don't know, I don't know. What is your problem is sunrise is always beautiful is beach. Random strangers is always coming Kozhikode beach is after long time. Beautiful Kerala is kadal is always കടൽ. ഹലോ, ഒന്ന് എനിക്ക് തരാൻ പറഞ്ഞു. ഏതാ ഞാൻ എടുക്കണ്ടേ പറഞ്ഞോ? സീനൊന്നുമില്ല. ഏതാ മധുരം കുറവേതാ?
രണ്ട് മധുരം.
രണ്ട് മധുരം ഉണ്ട്. സീനില്ല. അപ്പൊ ഈ എല്ലാം തോന്നുന്നു വേറെ ആരോ എനിക്ക് ചൊരണ്ടേസ് കൊണ്ടുവരുന്നുണ്ട്. പേരെന്താ?
ഷിൻഷിന.
ഷിൻഷിയ KP ആണോ? അല്ലല്ലേ. ഓക്കെ. ഹലോ ഗായ്സ്, ഞാൻ ഒരു ഡാൻസ് അസോസിയേഷൻ അതിൻ്റെ ഭാഗമായിട്ട് വരികയാണ്. ഹലോ, ഞാനല്ലേ ഒരു ഡാൻസറാണ്. അപ്പോൾ എൻ്റെ കൂടെ ആ ഒരു സ്റ്റെപ്പ് പറയും. സിമ്പിൾ സ്റ്റെപ്പാണ്.
അവൾ നന്നായിട്ട് ഡാൻസ് കളിക്കും.
ആണോ? Black check. Okay, black check, black check കളിക്കൂലേ? Kavya, എല്ലാവരും കളിക്കുമോ?
ഇവളും അവളും
എല്ലാവരും കളിക്കൂലേ? എന്നാ കളിക്കുന്ന പോലൊക്കെ ആ സൈഡിലേക്ക് വെക്കുമോ? ഓക്കെ.
ഡാൻസ് കളിക്ക്.
ഓക്കെ, ആർക്കെങ്കിലും ഇതിൽ ആർക്കൊക്കെ ഡാൻസ് കളിക്കാൻ അറിയാം? ഓക്കെ, കാവ്യ എന്നാ പേര്. ഞാൻ TV-യിൽ കാണാറുണ്ട്.
ടിവിയോ?
ആ, ഇത് ഡാൻസർ അല്ലേ? ഞാൻ TV കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഡാൻസ് കളിക്കാൻ പോവാ, വാ.
ഞങ്ങളിപ്പോ പോവും.
അല്ല, ഒരു സിമ്പിൾ സ്റ്റെപ്പ് കളിച്ച് കഴിഞ്ഞിട്ട് എങ്ങോട്ടാന്ന് വെച്ച് പോയിക്കോ.
ആ കുട്ടിയുടെ കൂടെ.
ആ വാ. നിങ്ങൾ രണ്ടാളും ഞാൻ TV-യിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഇപ്പോൾ നിങ്ങൾ എങ്ങനെ TV-യിലെത്തി?
കണ്ടോണ്ടാന്ന് മനസ്സിലായി. അതൊരു വലിയൊരു കഥയാണ് അല്ലേ?
പറഞ്ഞോ, ആ കഥ എനിക്ക് വേണ്ടിയത് എന്താന്ന് വെച്ചാൽ നിങ്ങളെ കഥ എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കും ഡാൻസർ ആവാലോ. എൻ്റെ ചെറിയ സ്റ്റെപ്പാണ്. എൻ്റെ സ്റ്റെപ്പ് എങ്ങനെ അറിയോ? അറിയോ? എനിക്കറിയോ? അതാണ് എൻ്റെ സ്റ്റെപ്പൊക്കെ എൻ്റെ യൂട്യൂബിലുണ്ടാവും, Anasvlog21. അപ്പം നിങ്ങളെ സ്റ്റെപ്പ് എങ്ങനെയാണ്?
ചേട്ടനല്ലേ പറഞ്ഞ സ്റ്റെപ്പ് കാണിച്ചു തരാം.
സ്റ്റെപ്പ് കാണിച്ചു തരാം അല്ലേ? ഓക്കെ, എന്നാൽ അങ്ങോട്ട് വാ. ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ ഡാൻസ് കളിക്കാൻ പോവാണ്. ഇവരൊക്കെ ഡാൻസ് കളിപ്പിക്കും. ഞാൻ ഡാൻസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവരെ അങ്ങോട്ട് കൊണ്ടുപോകും. ഓക്കെ, സമ്മതമാണോ? സമ്മതമല്ല, നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റൂല എന്നാ പറയുന്നത്.
ഏയ്, ഞങ്ങക്ക് വീട്ടിൽ പോണ്ട് പിന്നെ.
വീട്ടിലും പോണ്ട, എനിക്ക് ഡാൻസ് സൂപ്പർ ആയാലും നിങ്ങൾക്ക് വലിയ വലിയ സ്റ്റേജിലൊക്കെ കളിക്കാം. ഹലോ ഗൈസ്, പേരെന്താ?
വൈഷ്ണവി. നിത്യ.
നിത്യ. ഞാൻ ജസ്റ്റ് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ. അപ്പോൾ ചോദിക്കട്ടെ, ബെസ്റ്റി ആണോ ലവറിനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ലവർ ഉള്ളപ്പോ ബെസ്റ്റിയുടെ ആവശ്യമില്ലല്ലോ.
ഇല്ല,
ലവർ.
നെവർ. അപ്പോൾ ബെസ്റ്റിയെ ആണോ ലവറിനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം? ഒരു കൺഫർമേഷൻ കിട്ടാൻ വേണ്ടിട്ടാ.
Lover.
Lover. Okay, നിങ്ങൾക്കോ?
Yeah, my boyfriend.
Boy friend അങ്ങനെ പറഞ്ഞാല് Lover.
Lover. ആ,
ഓക്കെ, അമ്മ ഇംഗ്ലീഷ് ഒന്നും വലിയ പിടുത്തമൊന്നുമില്ല. ഞാൻ I am coming from Kerala.
ഞങ്ങള് കേരള.
Okay, നിങ്ങൾ കേരള തന്നെ അല്ലേ? ഓക്കെ, സംഭവം സീനൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റെപ്പ് പറയും, ഡാൻസ് കളിക്കുക. അപ്പോൾ നിങ്ങൾ TV-യിൽ വരും. TV അറിയില്ലേ? അറിയോ നിങ്ങൾക്ക്?
അറിയാം.
സീരിയല് കാണലുണ്ടോ?
ഇല്ല, കാണുന്നില്ല.
കാണലുണ്ടോ? ഇല്ല. എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ. വളരെ വിഷമമുണ്ട്. എന്താ വെച്ചാൽ സൂര്യനൊക്കെ പോയി, ഇനിയിപ്പോൾ ഇരുടാവും. അപ്പോൾ ഇരുടായി കഴിഞ്ഞാൽ എനിക്ക് പാട്ട് പാടാൻ തോന്നും. അപ്പോൾ നമുക്കൊരു പാട്ട് കേട്ടിട്ട് പോവാം. ഓക്കെ അല്ലേ?
ഓക്കെ, പാട്ടൊന്നുമില്ല, കുസൃതി ചോദ്യം.
കുസൃതി ചോദ്യാ? ഓക്കെ, കുസൃതി ചോദ്യത്തിൻ്റെ ആളാ. ഓക്കെ, എന്നാ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, സമ്മതമാണോ? ഓക്കെ, സൂര്യന് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയാൽ വെള്ളം പൊട്ടിത്തെറിക്കും, പക്ഷെ അത് വെള്ളത്തിനെ ബാധിക്കൂല. അതെന്താ കാരണം?
ഇതൊക്കെയാണ് എൻ്റെ കുസൃതി ചോദ്യം.
അല്ല, വെള്ളം പൊട്ടിത്തെറിക്കേ.
അതെ, സൂര്യൻ വെള്ളത്തിനടിയിലേക്ക് പോയാൽ വെള്ളം പൊട്ടിത്തെറിക്കും. പക്ഷെ വെള്ളത്തിനൊന്നും പറ്റൂല, തിര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ കടൽ വന്ന് നേരെ ഒരു വെള്ളപ്പൊക്കം വന്ന് പിന്നെ നമ്മളൊക്കെ ഇല്ലാണ്ടായി പോവും. അപ്പോൾ എന്താ, അപ്പോൾ അതിൻ്റെ ആൻസർ എന്താ? ആലോചിക്കണോ?
ഇല്ല, എനിക്കറിയില്ല.
നിങ്ങൾക്കറിയോ?
ഇല്ല ഇല്ല.
അറിയില്ല. എങ്ങനെയുണ്ട് കുസൃതി ചോദ്യം?
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയല്ലേ? എന്നാല് പേരെന്താ പറഞ്ഞേ?
വൈഷ്ണവി.
വൈഷ്ണവി.
നിത്യ.
നിത്യ. കണ്ടതിൽ വളരെ സന്തോഷം. ഒന്ന് കുത്തിയാ മതി. ഉപ്പിലിട്ടത്. ഹലോ, ഉപ്പിലിട്ട് എടുക്കാൻ വന്നാണോ?
ഹായ്. അതെ.
ഓക്കെ, പേരെന്താ?
തൃഷ.
തൃഷ.
ഷെയ്ക്ക.
ഷെയ്ഖ. ജസ്റ്റ് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ. ബെസ്റ്റിയെ ആണോ ലവറിനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ബെസ്റ്റിയും ഇല്ല, ലവറും ഇല്ല. അപ്പൊ പിന്നെ ഇഷ്ടപ്പെടണ്ടല്ലോ.
ഇഷ്ടപ്പെടണ്ട. ഓക്കെ, നിങ്ങളോ?
തമിഴ്.
ബെസ്റ്റി പിടിക്കുമാ ലവർ പിടിക്കുമാന്ന് കേൾക്കാം. ബെസ്റ്റി.
തമിഴ്. തമിഴ്.
തമിഴ്.
ഓക്കെ, ബെസ്റ്റിയെ പിടിക്കുമാ ലവറിനെ പിടിക്കുമാ?
ബെസ്റ്റി. பெஸ்டி இங்க வந்து பெஸ்டினா பசங்க இருப்பாங்கல்ல, அந்த மாதிரி.
അതെ, എങ്ക സീக்கிരവാ.
பொண்ணு பொண்ணு இல்ல, பசங்க பசங்க பெஸ்டி
ഫുള്ള് തമിഴാണല്ലോ ഗൈസ്, തമിഴെങ്കിലും പഠിക്കണം.
இல்ல லவ்வரை பிடிக்குமான்னு கேக்குறேன்.
രണ്ടുമേ ഇല്ല.
ரெண்டுமே இல்ல.
രണ്ടുമേ ഇല്ല. ഓക്കെ, അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണമെന്ന് ഇപ്പൊ തമിഴിൽ എന്താ പറയാ?
அப்படியே இரு அப்படின்னு சொல்லு.
அப்படியே.
അപ്പിടിയേ ഇரு സീക്ര, നല്ല സമയം വന്ന്. ഓക്കെ ഗൈസ്, ഇന്ന് കുറച്ച് രാത്രിയായി പോയി. ഇങ്ങനെ വ്ളോഗ് എടുത്ത് വ്ളോഗ് എടുത്ത് നൈറ്റ് ലൈഫായി. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്തേക്ക് പോവാണ്. ഇതവിടെ തന്നെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. Hello guys,
hello.
Hi.
തിരക്കിലാണോ?
ഇല്ലില്ല.
ഓക്കെ, പേരെന്താ?
ക്രിസ്റ്റീന.
ഓക്കെ, അഞ്ജു.
അഞ്ജു.
ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ. ബെസ്റ്റിയെ ആണോ ലവറിനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ബെസ്റ്റീനെ.
ബെസ്റ്റിനെ. ഓക്കെ, ബെസ്റ്റിനെ.
ക്രിസ്റ്റീന.
ഓക്കെ, അതെന്താ അത്രയും ഇഷ്ടപ്പെടാൻ കാരണം?
നല്ല ക്യാരക്ടറാണ്, അതുകൊണ്ട്.
ഓക്കെ, നിങ്ങളോ?
അയ്യോ,
നല്ല ക്യാരക്ടറാണല്ലേ. ഓക്കെ, നിങ്ങൾക്കോ?
അങ്ങനെ ചോദിച്ചാ ഇപ്പൊ ബെസ്റ്റി ഒക്കെ ഉണ്ടോ? എനിക്ക് ബെസ്റ്റി ഉണ്ടോ കർത്താവേ?
അങ്ങക്ക് ബെസ്റ്റി ഇല്ല?
ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്കും ബെസ്റ്റി ഒന്നും ഇല്ല. പേരെന്താ?
ക്രിസ്റ്റീന.
ക്രിസ്റ്റീന. എനിക്ക് കണ്ടപ്പോ തന്നെ ക്രഷായി.
ആ വേണ്ട
അമ്മ ബെസ്റ്റി ആവാ, സീനൊന്നുമില്ല, കുഴപ്പമില്ലല്ലേ?
വേണ്ട വേണ്ട വേണ്ട.
ഓക്കെ, വേണ്ട.
കുഴപ്പമില്ലെന്നല്ല, വേണ്ടെന്നാ. വേണ്ട,
ഓക്കെ, ഞാനൊരു യൂട്യൂബറാട്ടോ.
ആയിക്കോട്ടെ.
യൂട്യൂബറെ ബെസ്റ്റിയായി കിട്ടുക എന്ന് പറഞ്ഞാൽ സ്വപ്നങ്ങളിൽ മാത്രം ആണ്.
ആണോ?
Okay, happy or sad?
Happy.
Happy.
ഹാപ്പിയാണ്.
Happy. Hello guys, തിരക്കിലാണോ?
ആ ആ, ചെറുതായിട്ട്.
ചെറുതായിട്ടല്ലേ? ഓക്കെ, നിങ്ങളോ? ഓക്കെ, പേരെന്താ?
മീനാക്ഷി.
മീനാക്ഷി.
മഞ്ജു.
മഞ്ജുമ. ഓക്കെ, അപ്പോൾ എവിടെ പഠിക്കുന്നേ?
ഞാൻ പഠിച്ചു കഴിഞ്ഞു, വർക്ക് ചെയ്യാ.
ഓക്കെ, നിങ്ങളോ? ഒരേ സ്ഥലമാണല്ലേ? എന്താ ചോദിക്കാൻ വന്ന എന്താണെന്ന് അറിയോ?
ഇല്ല.
ഒന്നും അറിയില്ലല്ലോ.
അറിയില്ല.
അറിയില്ല. ബെസ്റ്റിയാണോ ലവറിനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ആരും ഇഷ്ടല്ല.
ആരും ഇഷ്ടമില്ല. എന്താണ് ഇങ്ങനെ ആയാലേ?
അതങ്ങനെയാ.
ആണ്.
ആ.
ഓക്കെ, നിങ്ങളോ?
ഇല്ല.
ആരും ഇഷ്ടമില്ല. വിഷമായിട്ടോ?
ആണോ?
ആ, നല്ല സങ്കടമുണ്ട്.
ശരി.
ഈ ഗ്ലാസ് ഇട്ടതിനോട് കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്.
5 മിനിറ്റ് മാറി നിന്ന് കരഞ്ഞോ?
ഓ, ഞാൻ കരയൂ. ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങള് ഉത്തരവാദിയാവും.
ആ ആ, ശരി, സാരമില്ല.
കരയല് വരും. കരച്ചില് വന്നു കഴിഞ്ഞാൽ എനിക്ക് പാട്ട് പാടാനൊക്കെ തോന്നുക. കരയുമ്പോ ഞാന്.
ഞങ്ങളിനിപ്പോ എന്താ ചെയ്യണ്ടേ?
നിങ്ങളോ?
പൊക്കോട്ടെ?
നിങ്ങള്
ആ.
പോവാണോ? കണ്ടതിൽ വളരെ സന്തോഷം. നോക്കി, അപ്പൊ എങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എന്താ ഓർഡർ ചെയ്യാം? എന്താ ഓർഡർ ചെയ്യാ പറഞ്ഞോ? എന്താ വേണ്ടി പറഞ്ഞോ? ചായ, വെള്ളം എന്ത് വേണോ? ചായ, കാപ്പി, ജ്യൂസ്. മലയാളം അറിയോ? ഇല്ല. പോവല്ലേ ഗൈസ്? അങ്ങനെ രാത്രിയുള്ള ആൾക്കാരെ ഒന്ന് കണ്ടുപിടിക്കാൻ പോവാ. ഹായ്.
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 ഇന്ന് കുറച്ച് നൈറ്റ് ലൈഫാണ്, മനസ്സിലായില്ലേ? അപ്പോൾ കോഴിക്കോട് രാത്രി നടക്കുന്നത് സേഫാണോ?
സേഫാണോ? കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല, കുഴപ്പമില്ല.
ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ.
ആ.
ഓക്കെ, തിരക്കിലാണോ?
അല്ല അല്ല.
അല്ല. തിരക്കിലാണോ?
അല്ല അല്ല.
അല്ല. പേരെന്താ?
ഫിൽസിയ. ഫിൽസിയ.
ഫിൽസിയ.
റിഫ്ന.
റിഫ്ന. ഓക്കെ, എന്താ പഠിക്കുന്നത്?
ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാ.
ഓക്കെ.
ഞാൻ ഡാൻസറാ.
ഡാൻസറാ? ശരിക്കും? ഏതൊക്കെ ഡാൻസറാ?
സിനിമാറ്റിക്.
സിനിമാറ്റിക്. ഒരു ജസ്റ്റ് എങ്ങനെ
ഇല്ല ഇല്ല ഇല്ല,
ഇപ്പം കളിക്കാൻ പറ്റൂലല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, TV-യിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ആ മാസ്ക് ഒന്ന് താത്തോ?
ഇല്ല, ടിവിയിലൊന്നും ഇല്ല ഞാൻ.
TV-യിലില്ല.
ഇല്ല.
നിങ്ങളെമാതിരി തന്നെ ഒരു ഡാൻസർ ഉണ്ട്.
ഇല്ല, ഞാനല്ല.
ഞാൻ ഡെയിലി 8 മണിക്ക് ഇങ്ങനെ ഇരുന്ന് കാണും, കസാര ഇരുന്നിട്ട്.
ആ, അതിന്റെ ഡ്യൂപ്പായിരിക്കും.
ആണല്ലേ? ഓക്കെ. ഞാൻ TV തുറക്കുമ്പോൾ ഇതിന് വരാ, അത് ഇവർക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല.
ഉം. അതെ അതെ, ശരിയാ.
വിഷമമുണ്ട് കേട്ടോ.
ആ.
ഓക്കെ, കട്ട ആരാധകരാണ്.
ഓ, ആയിക്കോട്ടെ.
അതെ. എന്തേ ചായ എന്തേ വാങ്ങി തരുമോ?
ചായ ഓ വാങ്ങിത്തരാലോ.
വാങ്ങി തരൂ. ഓക്കെ, എന്നാ അടുത്ത പ്രാവശ്യമാകാം.
നിങ്ങൾ ഞങ്ങൾക്ക് വാങ്ങിത്തരി.
ഓക്കെ, ഞാൻ ചോദിക്കാൻ വന്ന കാര്യം എന്താ വെച്ചാൽ, ബെസ്റ്റിയാണോ ലവറിനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം? പറയൂ, ഒരു പബ്ലിക്കായിട്ട് പറഞ്ഞോ.
ആ,
Lover.
Lover, okay. നിങ്ങൾക്കോ?
എനിക്ക് എന്റെ കല്യാണം കഴിഞ്ഞപ്പോ ഹസ്ബൻഡ്.
ഹസ്ബൻഡ്, ഓക്കെ. അപ്പോൾ ബെസ്റ്റി ലവർ ഏതെങ്കിലും ഒരു ഒപ്പീനിയൻ പറഞ്ഞാൽ മതി.
ഇനി ഞാൻ ലവർ.
ലവർ, ഓക്കെ. അങ്ങനെയാന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ആയില്ല. അപ്പോൾ ഓക്കെ, എന്താ ചെയ്യുക? അങ്ങോട്ട് നോക്ക്, ഒരു അമ്പിളിമാമനെ കണ്ടോ?
ആ കണ്ട്.
കണ്ടില്ലേ? കണ്ടോ?
കണ്ട്.
കണ്ട്. ഓക്കെ, അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം ഗൈസ്. അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ പ്രാങ്ക് വീഡിയോസ് ഉള്ളൂ. എന്നാ ജസ്റ്റ് ഇല്ലേ ഒരു പ്രാങ്ക് ചെയ്ത കേട്ടോ. Anas vlog 21. Bye. Okay, just ഒരു പ്രാങ്ക് ചെയ്തതാ. ഓക്കെ, അപ്പോൾ ഹാപ്പി അല്ലേ? ഓക്കെ ഓക്കെ അല്ലേ? ആ, അപ്പൊ നിങ്ങളൊക്കെ എവിടെ സ്ഥലം?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ആ ആ വേറെന്താ വേണ്ടി?
വേറെ ഒന്നും വേണ്ട.
ഓക്കെ, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കേ. അപ്പൊ എനിക്ക് ബെൽ ബട്ടൺ ഉണ്ടാവൂല, അതാ വിഷയം. പൊട്ടിച്ചു കഴിഞ്ഞാല് കുഴപ്പമില്ല. അപ്പൊ എല്ലാവരും യൂട്യൂബിൽ വെച്ച് കാണാം. Anas vlog 21. Bye. Just ഇല്ലേ ഒരു പബ്ലിക്കായിട്ട് പ്രാങ്ക് ചെയ്യാണ്. ഓക്കെ, അപ്പൊ ക്യാമറ നോക്കി രായി പറഞ്ഞു. ഇതൊരു ക്യാമറ, പിന്നെ കടലിൻ്റെ അടിയിൽ നിന്ന് വേറെ ക്യാമറ വരും, പിന്നെ ഡ്രോൺ വരും, ഒക്കെ വരും. ഓക്കെ, ഹാപ്പി അല്ലേ? പിന്നെയും പ്രാങ്ക്. ഞാനിങ്ങനെ പ്രാങ്ക് ചെയ്ത് കൊല്ലും. ഇനിയിപ്പോൾ ഇവിടെ ഒരു 10 മിനിറ്റ് കൂടി നിൽക്കാന്ന് വെച്ചാൽ നിങ്ങൾ പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് നിങ്ങൾ എന്തോ ആയിപ്പോവും. ജസ്റ്റ് ഒരു പബ്ലിക് ഒപ്പീനിയൻ പ്രാങ്ക് ആയിരുന്നു, അതും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കോ.
இது பிராங்க்னு சொல்றாங்க.
അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു. Okay, YouTube channel Anas vlog 21. അപ്പോൾ തമിഴ് നമുക്ക് കുറച്ച് കുറച്ച് കൊഞ്ചം കൊഞ്ചം Tamil. Okay, happy? Okay, bye. Just ഞാനൊരു പബ്ലിക് ഒപ്പീനിയൻ എടുത്ത കേട്ടോ, ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു. ഓക്കെ, ബെസ്റ്റ് ലവർ ആരെ കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചിട്ട് ബെസ്റ്റ് മനസ്സിലായില്ലേ? കഷ്ടപ്പാട് മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ ക്യാമറ നോക്കി ഒരായി പറഞ്ഞു. ജസ്റ്റ് ഒരു പ്രാങ്ക് ചെയ്താട്ടോ, ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ, മനസ്സിലായില്ലേ?
ആ ആ.
അപ്പോൾ ക്യാമറ നോക്കി ഒരായി പറഞ്ഞു. ഓക്കെ, ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പരിപാടി Anas vlog 21. Camera നോക്കി ഒരായി പറഞ്ഞു, ക്യാമറ നോക്കി ഒരായി പറഞ്ഞു. ഓക്കെ, ഫ്രണ്ട്സാ അല്ലേ? ഓക്കെ, എവിടുന്നാ സ്ഥലം? എവിടെ സ്ഥലം? ഇവിടെ തന്നെ. ഓക്കെ,
അല്ല, നമ്മൾ കുറച്ച് മീറ്റ് ചെയ്യണ്ടായിരുന്നു മുകളിൽ, ഓർമ്മ ഉണ്ടോ? ഭവൻസ് നമ്മൾ ഫാൻസായി വന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഓർമ്മയില്ല.
കുറേ നമ്മളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നല്ലോ ഭവൻസ്.
ഭവൻസോ?
ആ, ഓർമ്മയില്ല?
ഓ, കുഴപ്പമില്ല, ചോദിച്ചോക്കട്ടെ.
നമ്മൾ വ്ളോഗേ വന്നു.
നോക്കി, നിങ്ങൾ ഭവൻസ് എന്ന് വരിക. ഓക്കെ, പ്രാങ്കാണ്.
എന്താ പേരെന്താ?
Anasvlog21.
ആ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ശരി, കാണാം. ഓക്കെ, ഇത് Anas vlog 21-ന്റെ ജസ്റ്റ് ഒരു പബ്ലിക് ഒപ്പീനിയൻ പ്രാങ്ക് ആയിരുന്നു. അപ്പോൾ ക്യാമറ നോക്കി ആയി പറഞ്ഞു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ പ്രാങ്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ലൈക്ക് അടിക്കണം. അപ്പോൾ നാളെ അടിപൊളി വീഡിയോസ് ആയിട്ടാണ് വരാൻ പോണത്. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. ബെൽ ബട്ടൺ ലൈക്ക് എന്തായാലും അടിക്കണേ. ഓക്കെ, ശരി, കാണാം.